എം എം Hassan മാധ്യമങ്ങളെ കാണുകയാണ്, അതിലേക്ക്.
രാഹുലിന്റെ വിഷയത്തിലൊരു തീരുമാനത്തിലേക്ക് കോൺഗ്രസ് എത്തിയിരിക്കുകയാണ്. അതായത് അതിനോടൊപ്പം തന്നെ മറുവശത്ത് തിരിച്ചടിയായി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളുകയും ചെയ്തു.
അത് പാർട്ടി എടുത്ത തീരുമാനത്തെ ഞാൻ സർവാത്മന അംഗീകരിക്കുന്നു. ഞങ്ങളെല്ലാവരും കൂടി ഇന്നലെ തന്നെ ആലോചിച്ച് കൂടിയാലോചിച്ചെടുത്ത ഒരു തീരുമാനമാണ്. മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ സാഹചര്യത്തിലാണ് കെ പി സി സി അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് ഇനി ആകെ നേരത്തെ സസ്പെൻഡ് ചെയ്തിരുന്നു, അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇത് ഒരു സന്ദേശമായി ഉൾക്കൊണ്ടുകൊണ്ട് ശ്രീ രാഹുൽ മാങ്കൂട്ടം അദ്ദേഹത്തിൻ്റെ എം എൽ എ സ്ഥാനം രാജിവെക്കണം എന്നാണ് എൻ്റെയും അഭിപ്രായം. മാതൃകാപരമായൊരു നടപടിയാണ് പാർട്ടി കൈക്കൊള്ളുന്നത്. മാധ്യമങ്ങളും പല മറ്റ് പാർട്ടികളും ഒക്കെ പലതരത്തിൽ വിമർശനങ്ങൾ നടത്തിയെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ ഒരു പരാതി ആരോപണം ഉയർന്നു വന്നപ്പോൾ തന്നെ ഒട്ടും വൈകാതെ ഞങ്ങൾ അക്കാര്യത്തിൽ അദ്ദേഹത്തെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് പുറത്താക്കി. അദ്ദേഹത്തിൻ്റെ പാർലമെന്ററി പാർട്ടിയിൽ നിന്നും കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു. പാർട്ടി പ്രസിഡന്റിന് രേഖാമൂലം ഒരു പരാതി കിട്ടി. ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അതേക്കുറിച്ച് പാർട്ടി പ്രസിഡന്റ് നടപടി സ്വീകരിച്ചു. അത് ഡി ജി പിക്ക് അത് കൈമാറി. മാത്രമല്ല, മുൻകൂർ ജാമ്യാപേക്ഷയെക്കുറിച്ചുള്ള വാർത്തകളൊക്കെ വന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ K P C C president എന്നോട് രണ്ടോ മൂന്നോ വട്ടം അദ്ദേഹം ഞാൻ സംസാരിച്ചു. എല്ലാവരും എല്ലാ നേതാക്കളുമായി കൂടിയാലോചിച്ച് ഏകകണ്ഠമായി എടുത്തിട്ടുള്ള തീരുമാനമാണ്. കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് വിമർശനങ്ങളുണ്ടായി. ഞങ്ങൾ മാധ്യമങ്ങളിലൊക്കെ വന്നു അദ്ദേഹത്തെ പ്രൊട്ടക്റ്റ്, ഒരാളും അദ്ദേഹത്തെ പ്രൊട്ടക്റ്റ് ചെയ്തിട്ടില്ല. കോൺഗ്രസ് പാർട്ടിക്കകത്ത് ഈ കാര്യത്തിൽ എല്ലാവർക്കും യോജിച്ച അഭിപ്രായമാണുള്ളത്. ഉന്നതമായ ധാർമ്മിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഈ കാര്യത്തിൽ ഞങ്ങൾ തീരുമാനമെടുത്തിട്ടുള്ളത്. ഞാൻ ഈ തീരുമാനം പൂർണ്ണമായി അംഗീകരിക്കുന്നു. ഈ തീരുമാനം ഉണ്ടായതോടുകൂടി പാർട്ടിക്ക് ഈ ജനങ്ങളുടെ മുമ്പിൽ പാർട്ടിയുടെ ഇമേജ് വർദ്ധിച്ചു എന്നതാണ് എൻ്റെ അഭിപ്രായം.
രാഹുലിനെ പിടികൂടാനാകാത്തത് കോൺഗ്രസ് സംരക്ഷണം നൽകുന്നുണ്ടെന്ന വിമർശനം ഇപ്പോഴും ഉണ്ട്.
യാതൊരു തരത്തിലും അദ്ദേഹത്തിന് സംരക്ഷണം കൊടുത്തിട്ടില്ല. നമ്മുടെ പോലീസിന്റെ കഴിവുകേടാണ്. പോലീസിന് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ എത്ര
എന്തായാലും കോൺഗ്രസിന്റെ നേതാക്കളെല്ലാം തന്നെ വലിയ തരത്തിൽ പ്രതീക്ഷയോടെ തന്നെ പറയുകയാണ്. കാരണം കോൺഗ്രസിന് എന്തായാലും ഈ നിലപാടെടുത്തതിന്റെ പേരിൽ തലയുയർത്തി തന്നെ നിലപാടെടുക്കാൻ സാധിച്ചു എന്ന് തന്നെയാണ് എം എം ഹസനും പറയുന്നത്. കാരണം